ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും വേദയും കൂടിയിട്ട് വണ്ടിയിൽ കയറുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ ഡ്രഗിങ് ഇറങ്ങി. അപ്പോൾ ഇവിടെ വെച്ച് വഴിയൊന്ന് തെറ്റി, അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന് പെട്ടേന്ന് പറയും. അപ്പോൾ എവിടെയാണ് വീടെന്ന് ചോദിക്കുമ്പോൾ തോട്ടപ്പടിയിലാണ് വീട്, ഞങ്ങൾ ആ ജംഗ്ഷനിലൊന്ന് ഇറക്കി തന്നാൽ മതി എന്ന് പറയേ. അപ്പോൾ അയാൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ആ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ ജംഗ്ഷനിലേക്ക്. പിന്നീട് കാണിക്കുന്നത് വീടാണ്. മാഷ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശ്രീജ വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ വിനായകനും വിശ്വവും പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും അച്ഛാ, ഇതിൻ്റെ ഇടയിൽ അയാൾ കളിച്ചിട്ടുണ്ടെന്ന് ആരറിഞ്ഞു, എന്തായാലും വിക്രമായിട്ട് ചെയ്തു വെച്ചല്ലേ ഇതൊക്കെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മാഷും പറയുന്നുണ്ട്, അവനിങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ, അനുഭവിക്കാൻ ബാക്കിയുള്ളവരും എന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ഇതിപ്പോൾ ച ചെകുത്താനും കടലിനും നടുക്കായതുപോലെയായി, ജപ്തിയും വാസവനും ഇവർ രണ്ടുപേരുടെ ഇടയിൽ ഇട്ട് നമ്മളാണ് ബുദ്ധിമുട്ടുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും രീതി ശ്രമിച്ച് നോക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ തന്നെ ഇറങ്ങണേയിരിക്കും അല്ലേ എന്ന് മാഷിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനായകനും വിശ്വനും ഒന്നും പറയുന്നില്ലേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വേദനയും അതുപോലെ തന്നെ നമ്മുടെ വിക്രമിനെയും അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയാനുണ്ടോ, വെച്ചേക്കത്തില്ല എന്ന് പറയും കേട്ടോ വിനായകൻ. അപ്പോഴേക്കും കമലാമ്മയ്ക്ക് ആകെ ടെൻഷനാവാണേ. അങ്ങനെ വിശ്വം പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊരു ഞാനൊരു വക്കീലിനെ കണ്ടതല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ചിട്ട് അയാൾ പറഞ്ഞത് ഇത് പ്രശ്നമാണ്, ഇത് ശരി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെയുള്ളത് വേറെ നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രിനെ അങ്ങനെ എന്തെങ്കിലും കാണാമെന്നുള്ളതാണ്. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അവിടേക്ക് വാസം വരുന്നത്. നമസ്കാരം അമ്മയെന്ന് പറഞ്ഞപ്പോൾ കമല അങ്ങനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നമസ്കാരം അച്ഛാ. അപ്പോൾ മാഷ് ആ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. നമസ്കാരം പറയുമ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചൂടെ മാഷേ എന്ന് ചോദിക്കുകയാണേ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ശരിയല്ലേടാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ ആ അതെ സാറേ എന്ന് പറയും കേട്ടോ. എനിക്ക് അകത്തേക്ക് ഇരിക്കാലോ എന്ന് പറയണ്ട, അകത്തേക്ക് ക്ഷണിക്കാത്ത എന്താണ്, വന്ന കാര്യം പറയാനായിട്ട് അവിടെ നിന്നാലും പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെ അയാൾ പക്ഷെ അത് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി വരാണേ. വാസവൻ വന്ന വീടിൻ്റെ ഒരു വീടിൻ്റെയും അകത്ത് കയറാതെ പുറത്ത് നിന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മാഷിൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുകയാണേ. അപ്പോൾ എന്നിട്ട് അയാൾ അകത്തേക്ക് കയറി പോകും. വാ മാഷെ നിന്ന് തിളയ്ക്കാതെ നമുക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, വാ അച്ഛാ, എന്തായാലും അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാമല്ലോ എന്ന് പറയും. അങ്ങനെ അകത്ത് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ വേറൊരാളോട് പറയും, ഒരു കസേര എടുത്തിട്ടുണ്ടാടാന്ന് പറഞ്ഞിട്ട് കസേര എടുത്തിട്ട് വന്നിട്ട് അതിലിങ്ങനെ ഇരിക്കുകയാണേ. ആ ഫാൻ ഒന്നിട്ട് ചൂടെടുത്തിട്ട് പാടില്ല എന്ന് പറയും. അപ്പം മാഷ് പറയും, കറണ്ടില്ല. ഓ കറണ്ടില്ല, പോസ്റ്റ് കയറി ശരിയാക്കാനായിട്ട് ആരും വന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പം മാഷ് പറയും, അത് ഞങ്ങൾക്കല്ലല്ലോ അറിയാം, അത് കരണ്ട് കളഞ്ഞവർക്കല്ലേ അറിയാന്ന് പറയട്ടോ. ഓ അപ്പം എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ എന്ന് പറയ ചോദിക്കാൻ കേട്ടോ വാസവൻ. അപ്പം മാഷിങ്ങനെ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം എന്തായാലും സങ്കടപ്പെട്ട് നിൽക്കുകയാണല്ലേ ജപ്തിയുടെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ പിന്നെ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരു കാര്യം പറയാം, വേദയും വിക്രമയും എനിക്ക് വിട്ടു തരണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട് വിക്രം വേദയൊന്നും ഇവിടേക്ക് വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ വിശ്വനും പറയും അതെ വിക്രം ഇവിടേക്ക് വന്നിട്ടില്ല, വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും വിക്രം വിളിക്കാൻ സാധ്യതയില്ല, പക്ഷെ അവള് വേദ അവൾ വിളിച്ചിട്ടുണ്ടാവുമല്ലോ. ഇല്ല ആരും വിളിച്ചിട്ടില്ല എന്ന് പറയണേ. എന്നിട്ട് അയാളിങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട് പറയാണ് കേട്ടോ, വിക്രമിനെയും വേദനയും എനിക്ക് വേണം എന്ന് പറയും. അപ്പം മാഷിങ്ങനൊന്നും മിണ്ടില്ല കേട്ടോ. എന്തായാലും പതിനഞ്ച് ദിവസം വേണം ജപ്തി നടപടി നടക്കാൻ, അത് അതുവരെ കാത്തിരിക്കാനൊന്നും എനിക്ക് വയ്യ. ഞാൻ ഈ വീട് ചുട്ടരിക്കും. ഞാൻ ഏൽപ്പിക്കുന്ന ആൾക്കാരെ ഏത് സമയത്താണ് ഇവിടെ വന്ന് പണിയാന്ന് അറിയൂല, അതുകൊണ്ട് ഒന്ന് കരുതിയിരുന്നോ എന്ന് പറയും. അപ്പം മാഷ് പറയും ഏയ് ഒരു വീട്ടിലുള്ള എല്ലാവരെയും പച്ചയ്ക്ക് കത്തിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോകുകയാണോ, ഇവിടെ പോലീസും കോടതിയൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പം അയാൾ വന്നിട്ട് പറയും ആണോ, അങ്ങനെയാണെങ്കിൽ ആ വഴിയൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ പോകും കേട്ടോ. അപ്പോൾ കമലാമ്മ ആകെ ടെൻഷൻ അടിച്ചിട്ട് മാഷിൻ്റെ അടുത്ത് ഇരുന്നിട്ട് മാഷേ ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ വിശ്വം പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വിക്രമിനെ വേദനയും കിട്ടിയാൽ വെറുതെ വെക്കൂല അയാൾ, എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുമ്പോഴേക്കും കമലാമ്മ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദയും വിക്രം കൂടിയിട്ട് ആ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വേദ ആ ഒരു യാത്രയിൽ കാട്ടിൽ കഴിഞ്ഞ് വിക്രമിനായിട്ട് കഴിഞ്ഞിട്ടുള്ള നല്ല നിമിഷങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വിക്രമിനെ നോക്കി ഇങ്ങനെ ഒരു പ്രണയത്തോട് കൂടിയിട്ടൊക്കെ ചിരിക്കുന്നുണ്ട്. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജപ്തിരെ. അപ്പോൾ വിനായകനും അതുപോലെ തന്നെ നന്ദിനി കുറേ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വേറെ വഴിയൊന്നുമില്ല, ജപ്തി ജപ്തി നടപടി നടക്കും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് തറവാട്ടിലേക്ക് പോകാം എന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വനും പറയുന്നുണ്ട് അത് തന്നെയായിരിക്കും നല്ലതെന്ന് പറയുകയാണേ. അപ്പോൾ അതിനുശേഷം കമലാമ്മ പറയുന്നുണ്ട് മാഷേ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? അപ്പോൾ വിശ്വം പറയുന്നുണ്ട് എന്തായാലും റവന്യൂ മന്ത്രിനെ കണ്ടിട്ട് കാര്യമില്ല, കാരണം ആ വകുപ്പ് ഭരിക്കുന്നത് വാസവൻ്റെ ആൾക്കാരാണ്, ആ വഴി എന്തായാലും അയാൾ തടയും, അതല്ലാതെ വേറൊരു വഴിയും നമ്മുടെ മുന്നിലില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിനായകനും വിശ്വനും ഓരോരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിശ്വം പറ വിനായകൻ പറയാണ് ഒരു കാര്യം മാത്രമേ ഇനി ബാക്കിയുള്ളൂ, അച്ഛൻ ചെന്ന് വാസവൻ്റെ കാല് പിടിക്കണം, കാല് പിടിച്ച് മാപ്പ് പറയണം, അപ്പോൾ പിന്നെ അയാൾ ഈ ജപ്തിയിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി തരും. അപ്പോഴേക്കും കമലാങ്ങ കമലാമ്മ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. എന്താടാ നാണം കെട്ടവനെ പറഞ്ഞത്, അച്ഛൻ ഇന്ന് വരെ ഒരാളുടെ മുന്നിൽ തല കുനിച്ചിട്ടില്ല, ഇല്ലായ്മയിലും വല്ലായ്മയിലും ഒരാളെ മുമ്പിൽ തല കുനിക്കാതെ തല നിവർത്തി പിടിച്ച് തന്നെയാണ് അച്ഛൻ ജീവിച്ചിട്ടുള്ളത്. ആ അച്ഛനോടാണോ നീ പറയുന്നത്? അപ്പോൾ വിനായകൻ പറയും പിന്നല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണ്, അവനല്ലേ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്, എന്നിട്ട് അവനെവിടെ, അവനെ ഈ വീട്ടിലില്ല താനും, ഇതൊക്കെ അനുഭവിക്കാൻ ബാക്കിയുള്ളവരും. ഇനിയിപ്പോൾ ആകെയുള്ള ഒരു ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീട് ജപ്തി പോയി ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തറവാട്ടിൽ ചെന്ന് താമസിക്കാം, അവിടെ വലിയ തറവാടും വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേ വഴിയുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നന്ദിനിക്കും അതൊക്കെ അത് ശരിയാണെന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വന് വിശ്വനും പറയുന്നുണ്ട്, അത് എനിക്ക് തോന്നുന്നതും അത് തന്നെയാണെന്ന് വെച്ചാൽ നമുക്ക് തറവാട്ടിലേക്ക് പോകാം എന്ന് പറയാണ് കേട്ടോ വിശ്വൻ. അപ്പോൾ മാഷ് ഇങ്ങനെ എഴുന്നേറ്റ് ഇരുന്നിട്ട് പറയാണ്, ആ മോഹം ആരുടെ മനസ്സിലും വേണ്ട. അച്ഛൻ്റെ അച്ഛനായിട്ട് സമ്പാദിച്ച മുതൽ നഷ്ടപ്പെട്ടാലും അച്ഛൻ്റെ അച്ഛനായിട്ട് സമ്പാദിച്ച മുതലുണ്ടല്ലോ, അത് കണ്ടിട്ട് ആരും തിളയ്ക്കേണ്ട, അതിനുള്ള വെള്ളം ഒരാളും വെക്കാൻ വേണ്ട. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും എന്ത് ചെയ്യുമെന്ന് ആരും ആലോചിക്കണ്ട. മാത്രമല്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവരെ മാത്രമേ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ അവരവരുടെ കാര്യം നോക്കിക്കോളാം. എവിടേക്ക് പോകണം എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴേ തന്നെ ആലോചിച്ച് തീരുമാനിച്ചിരിക്കണം. എൻ്റെയും കമലിൻ്റെ കൂടെ ഒരാളുണ്ടാവാൻ പാടില്ല എന്ന് മാഷ് തീർത്ത് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിത്തെറിക്കുകയാണ് നന്ദിനിയും വിനായകനൊക്കെ. അപ്പം മാഷ് ഉറപ്പിച്ച് തന്നെ പറയാണ് കേട്ടോ, തറവാട്ട് വീട്ടിലേക്ക് പോകാന്നുള്ളൊരു മോഹം ആരും വേണ്ട. ഇതേപോലെ വലിയ വീട് വാടകയ്ക്ക് എടുത്ത് നിങ്ങളെയും കൊണ്ട് പോകാൻ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവുകയാണേ. ഇത് കേൾക്കുമ്പോൾ വിശ്വ വിനായകനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാണ് കേട്ടോ നന്ദിനി. അതിനുശേഷം ശ്രീജ പറയാണ്, വിശ്വേട്ടാ നമുക്ക് ആ വാസവനൊന്ന് ചെന്ന് കണ്ടാലോ, കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും നമുക്ക് അയാളോട് എന്തെങ്കിലും ഒരു ഇളവ് ചോദിക്കാം. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ശ്രീജെ നിൻ്റെ മനസ്സ് നല്ലതാണ്, പക്ഷേ എന്ന് വെച്ചിട്ട് എല്ലാവരും അതേപോലെ ആയിരിക്കില്ല, അയാളെന്തായാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല എന്ന് പറയും. അതിനുശേഷം വിശ് വിനായകനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് നന്ദിനി പറയാണ്, അതേ ഇതൊക്കെ വലിയ സാമർഥ്യമാണ്, നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്, നിങ്ങളുടെ അച്ഛൻ്റെ പേര് സുധാകരൻ മാഷെന്നല്ല സർവോദയം സുധാകരൻ എന്നാണ് എന്ന് പറയും കേട്ടോ. എന്താ നീ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് നോക്കിട്ടോ. അതല്ല, ഈ തറവാട്ട് വീട്ടിലെ സ്വത്ത് വേണ്ടാന്ന് തന്നെ തീരുമാനിക്കുകയാണ്, മാത്രമല്ല നമ്മളെല്ലാവരും നമ്മുടെ വഴി നോക്കിക്കൊള്ളണം. അപ്പോൾ പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? ഇനി ഒരു കാര്യത്തിലും ഇതിൻ്റെ ഈ ഒരു വീട്ടിൽ നമുക്ക് അവകാശം ഉണ്ടാവില്ല. ഈ വീട് പൊളിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കിക്കോളാം. ഇങ്ങനെ ഒരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ കുറേ കുറ്റമൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറയാണ്, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എന്തുട്ട് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയും കേട്ടോ. എനിക്ക് വല്ല സ്വത്തും കിട്ടിയോ? എനിക്ക് ഉണ്ടായിരുന്ന സ്വത്ത് നിൻ്റെ ആങ്ങളയ്ക്ക് കൊടുത്തില്ല? അതെ, നിൻ്റെ വീടും പറമ്പും ആങ്ങളയ്ക്കല്ലേ കൊടുത്തത് എന്ന് പറയട്ടോ. ആ അതെ, അത് നിൻ്റെ കല്യാണം കഴിപ്പിച്ച് തന്നു എന്നുള്ള പേരിലല്ലേ അവ അവനത് എഴുതി കൊടുത്തത്. ആ അത് അത് ശരി തന്നെയാണ് എന്ന് വെച്ചിട്ട് അത്യാവശ്യം സ്വർണ്ണമൊക്കെ കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും തുല്യതയായില്ലേ ചോദിക്കും. ആ കൊണ്ടുവന്ന സ്വർണത്തിൽ പല സ്വർണങ്ങളും നിൻ്റെ ആങ്ങള തന്നെയാണ് വീട് പണിക്കെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് പോയത്. ആഹാ, ഞാൻ പറഞ്ഞത് സ്വത്തിൻ്റെ അവകാശത്തിൻ്റെ കാര്യമാണ്, പക്ഷേ നിങ്ങൾ പറയുന്നത് ഇപ്പോൾ സ്ത്രീധനത്തിൻ്റെ കണക്കാ. സ്ത്രീധനത്തിൻ്റെ കണക്ക് പറയുന്നത് തെറ്റ് തന്നെയാണ് എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളെല്ലാത്തിനും കണക്ക് വെച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. കണക്ക് ഇപ്പോൾ നീയും പറഞ്ഞല്ലോ, അതുകൊണ്ടല്ലേ ഞാനും പറഞ്ഞതെന്ന് പറയും കേട്ടോ വിനായകൻ. അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം വിനായകൻ പറയും, അതെ എന്തായാലും തരം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എല്ലാവരെയും തെറ്റിക്കും, ശ്രീജേടത്തി വരെ നീ ഒറ്റ കൊടുക്കും എന്ന് പറയും കേട്ടോ. അതേ വിനയ വിനയേട്ടാ, വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലോ. എടി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ രണ്ടാളുടെ സ്വഭാവം ഏകദേശം ഒരുപോലെ ആയതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ ഒരുമിച്ച് ഒരു ദാമ്പത്യ വല്ലരി പടർന്നു പിടിച്ചിങ്ങനെ പോകുന്നത്? അല്ലെങ്കിൽ എനിക്കും അങ്ങനെ തന്നെയാണ് ചിന്ത. മറ്റുള്ളവരെ എങ്ങനെ ഒടിച്ചു ഞെരിച്ച് അവരെ അവരിൽ നിന്ന് പിഴിഞ്ഞ് എങ്ങനെ ജീവിക്കണം എന്നാണ് ഞാനും വിചാരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ രണ്ടുപേരെ സ്വഭാവം ഒരേപോലെയാണ്. ഈ വീട് ലേലത്തിന് പോകുമ്പോൾ ഏതെങ്കിലും ഒരു റിയൽ എസ്റ്റേറ്റുകാരെ കൊണ്ട് ഈ വീട് ഞാൻ വാങ്ങിപ്പിക്കും. നാൽപ്പത്തൊന്ന് ശതമാനമെങ്കിലും ഞാൻ കോർട്ട് ഫീസ് അടപ്പിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഒരു അവകാശമില്ലാതെ ഇറങ്ങിപ്പോകാൻ എനിക്ക് പറ്റൂല. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പൊക്കോ എന്നൊക്കെ പറയൂ കേട്ടോ. ഓ അവിടെ കള്ള ഇത്രയൊക്കെ മനസ്സിലുണ്ടല്ലേ, ആ അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, നീ പൊക്കോടി എന്ന് പറയട്ടോ. ഓ അവളിട്ട അച്ഛനിട്ട പേര് കൊള്ളാം, സർവോദയം സുധാകരൻ, കൊള്ളാം ചേർച്ചയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടേ. പിന്നെ പ്രമോല് കാണിച്ചിട്ടുള്ളത് വിക്രമും വേദയും വീട്ടിലേക്ക് തിരിച്ച് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജ ഓടി ചെല്ലുമ്പോൾ നന്ദിനി നന്ദിനി അല്ല നമ്മുടെ കമലാമ്മ കൈ പിടിച്ച് തടയുന്നുണ്ട്. അതിനുശേഷം മോശമായിട്ട് തന്നെയാണ് കേട്ടോ കമലാമ്മയും പെരുമാറുന്നത്. കാരണം വിക്രം കാരണം വേദയൊക്കെ കാരണം ഈ ഒരു ജപ്തിയുടെ കാര്യങ്ങൾ വന്നല്ലോ. ഇതറിയുന്നതോട് കൂടിയിട്ട് വിക്രം വീണ്ടും അവരായിട്ട് വഴക്കിനും പ്രശ്നങ്ങൾക്കൊക്കെ പോവുകയാണ്. അപ്പോൾ എന്തായാലും വേദയുടെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകുന്നത് കാണുമ്പോൾ പത്മം വന്നിട്ട് കമലാമ്മനോട് പറയുന്നുണ്ട്, വേദന എനിക്ക് എങ്ങനെയെങ്കിലും അവനിൽ നിന്ന് അടർത്തി മാറ്റി തരണമെന്ന്. അങ്ങനെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ കമലാമ്മ പറയാണ് വേദ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയുകയാണേ. അങ്ങനെ വേദ വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ഒരു നിമിഷമെങ്കിലും എന്നോട് മനസ്സിൽ ഇഷ്ടം തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേദ ഇപ്പോൾ ഈ വീടിൻ്റെ പടി ഇറങ്ങുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നതൊക്കെയാണ് കേട്ടോ പ്രമോല് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.